PULICKAN'S GRAND Homes and പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിബിൽ. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പാലാ കൊട്ടാരമറ്റത്തിനടുത്തുള്ള 4 ബെഡ്റൂമുകളുടെ 2 വീടുകളുടെ വീഡിയോ ആണ്. ഈ കാണുന്നതാണ് ആദ്യത്തെ വീട്. കോട്ടയം ജില്ലയിൽ പാലായ്ക്കടുത്ത് പാലാ കൊട്ടാരമറ്റം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നും 2.5 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ 16 സെന്റ് സ്ഥലം അല്ലെങ്കിൽ 22 സെന്റ് സ്ഥലം, 2300 sq.ft, 4 ബെഡ്റൂമുകൾ, 4 അറ്റാച്ച്ഡ് ബാത്റൂമുകൾ, porch, sit out, living area, dining hall, kitchen, work area, വറ്റാത്ത കിണർവെള്ളം, കിഴക്ക് ദർശനം എന്നീ സൗകര്യത്തോടു കൂടിയുള്ള പുതുപുത്തൻ ഒറ്റ നില വീട് വിൽപ്പനയ്ക്ക്. 16 സെന്റ് സ്ഥലവും വീടുമാണെങ്കിൽ 1,10,00,000 രൂപയും 22 സെന്റ് സ്ഥലവും വീടുമാണെങ്കിൽ 1,25,00,000 രൂപയുമാണ് ഈ വീടിന് വില പ്രതീക്ഷിക്കുന്നത്. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഈ വീടിന്റെ തൊട്ടടുത്തുകൂടിയുള്ള പഞ്ചായത്ത് റോഡ് വഴി കോട്ടയം ജില്ലയിലെ പ്രമുഖ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ എല്ലാ വാഹനങ്ങളും എത്തുന്നതാണ്. ഈ വീടിന്റെ ഫുൾ വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ദയവായി ക്ലിക്ക് ചെയ്ത് കാണുക. വീട് വാങ്ങുന്നതിനായി ഹോം ലോൺ ആവശ്യമുള്ളവരാണെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോണുകൾ ഉത്തരവാദിത്തോടു കൂടി ചെയ്തു തരുന്നു. ഇതിനായുള്ള എല്ലാവിധ ഡോക്യുമെന്റ്സുകളും തയ്യാറാക്കി നൽകുന്നതാണ്. ലോൺ അറേഞ്ച് ചെയ്യുന്നതിനായി യാതൊരുവിധ ഫീസും ഈടാക്കുന്നതല്ല. ഈ സേവനം തികച്ചും സൗജന്യമാണ്. 16 സെന്റ് സ്ഥലത്ത് 2300 സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഈ വീടിന് 4 ബെഡ്റൂമുകൾ, 4 അറ്റാച്ച്ഡ് ബാത്റൂമുകൾ, porch, sit out, living area, prayer area, dining hall, kitchen, work area, വറ്റാത്ത കിണർവെള്ളം, കിഴക്ക് ദർശനം എന്നീ സൗകര്യത്തിലാണ് ഒരുക്കിയിട്ടുള്ളത്. ഈ കാണുന്നതാണ് ഡൈനിങ് ഏരിയ. പ്രമുഖ ഫുഡ് ഡെലിവറി കമ്പനികളായ സ്വിഗ്ഗി, സൊമാറ്റോ എന്നിവയുടെ എല്ലാ സേവനങ്ങളും ഈ വീട്ടിൽ ലഭിക്കുന്നതാണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെയാണ് കിച്ചന്റെ സ്ഥാനം. കിച്ചണിൽ തേക്കിൻ തടിയിൽ പണി കഴിപ്പിച്ച ധാരാളം കബോർഡുകൾ നൽകിയിട്ടുണ്ട്. ഈ വീടിന്റെ വയറിങ്ങിനാവശ്യമായ സ്വിച്ചുകൾ, കേബിളുകൾ എന്നിവയെല്ലാം ബ്രാൻഡഡ് കമ്പനികളുടേത് മാത്രമാണ്. ഇവിടെ നിന്നും അത്യാവശ്യ സാധനങ്ങൾ വാങ്ങുന്നതിനായുള്ള കടകൾ തൊട്ടടുത്തും super market, bank, restaurant, medical store, textiles, വാഹന ഷോറൂമുകൾ, വർക്ക്ഷോപ്പുകൾ എന്നിവിടങ്ങളിലേക്കെല്ലാം 1.5 കിലോമീറ്ററിൽ താഴെ മാത്രമേ ദൂരമുള്ളൂ. കിച്ചണോട് ചേർന്ന് തന്നെയാണ് സെക്കൻഡ് കിച്ചണും കൊടുത്തിരിക്കുന്നത്. ഇവിടെ വിറക് കത്തിക്കുന്നതിനായുള്ള വിറകടുപ്പ് കൊടുത്തിരിക്കുന്നു. സെക്കൻഡ് കിച്ചണിൽ വാഷിംഗ് മെഷീൻ വയ്ക്കുന്നതിനായുള്ള പവർ പ്ലഗും ടാപ്പും തുണികൾ കഴുകുന്ന വെള്ളം പുറത്തേക്ക് പോകുന്നതിനായി പൈപ്പും കൊടുത്തിരിക്കുന്നു. 16 സെന്റ് സ്ഥലം അല്ലെങ്കിൽ 22 സെന്റ് സ്ഥലം, 2300 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂമുകൾ, 4 അറ്റാച്ച്ഡ് ബാത്റൂമുകൾ എന്നീ സൗകര്യത്തോടുകൂടി 16 സെന്റ് സ്ഥലവും വീടുമാണെങ്കിൽ 1,10,00,000 രൂപയും 22 സെന്റ് സ്ഥലവും വീടുമാണെങ്കിൽ 1,25,00,000 രൂപയും വില പ്രതീക്ഷിക്കുന്ന ഈ വീടിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി 9847069306 അല്ലെങ്കിൽ 8330006789 എന്ന നമ്പറുകളിൽ കോൾ ചെയ്യുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം.
ഈ കാണുന്നതാണ് പാലാ കൊട്ടാരമറ്റം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനടുത്തുള്ള രണ്ടാമത്തെ വീട്. പോർച്ച് ഉൾപ്പെടെ 2200 സ്ക്വയർ ഫീറ്റ്, 14.5 സെന്റ് സ്ഥലം, 4 ബെഡ്റൂമുകൾ, 3 അറ്റാച്ച്ഡ് ബാത്റൂമുകൾ, ഒരു common bathroom, porch, sit out, living area, dining hall, kitchen, work area, വറ്റാത്ത കിണർവെള്ളം, വടക്ക് ദർശനം എന്നീ സൗകര്യത്തോടു കൂടിയുള്ള പുതുപുത്തൻ ഒറ്റനില വീട് വിൽപ്പനയ്ക്ക്. 1,10,00,000 രൂപയാണ് ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഈ വീടിന്റെ തൊട്ടു മുൻപിൽ കൂടിയുള്ള പഞ്ചായത്ത് റോഡ് വഴി കോട്ടയം ജില്ലയിലെ പ്രമുഖ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ എല്ലാ വാഹനങ്ങളും എത്തുന്നതാണ്. ഈ വീടിന്റെയും വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ദയവായി ക്ലിക്ക് ചെയ്ത് കാണുക. വീട് വാങ്ങുന്നതിനായി ഹോം ലോൺ ആവശ്യമുള്ളവരാണ് എങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോണുകൾ ഉത്തരവാദിത്തോടു കൂടി ചെയ്തു തരുന്നു. ഇതിനായുള്ള എല്ലാവിധ ഡോക്യുമെന്റ്സുകളും തയ്യാറാക്കി നൽകുന്നതാണ്. ലോൺ അറേഞ്ച് ചെയ്യുന്നതിനായി യാതൊരുവിധ ഫീസും ഈടാക്കുന്നതല്ല. ഈ സേവനം തികച്ചും സൗജന്യമാണ്. പുളിക്കൻസ് ഗ്രാൻഡിൽ നിന്നും വീട് വാങ്ങുമ്പോൾ എഗ്രിമെന്റ് മുതൽ രജിസ്ട്രേഷൻ വരെയും അതിനുശേഷം പേരിൽ കൂട്ടി കരമടച്ച് കൈവശ സർട്ടിഫിക്കറ്റ് എടുത്തു തരുന്നത് ഉൾപ്പെടെയുള്ള എല്ലാ പേപ്പർ വർക്കുകളും ഉത്തരവാദിത്തോടു കൂടി തന്നെ ചെയ്തു തരുന്നു. ഇവിടെ നിന്നും പാലാ കൊട്ടാരമറ്റം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് 3 കിലോമീറ്ററും മുത്തോലി ബ്രില്യന്റ് സ്റ്റഡി സെന്ററിലേക്ക് 4 കിലോമീറ്ററും ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയിലേക്ക് 7 കിലോമീറ്ററും കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് 30 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 74 കിലോമീറ്ററും എറണാകുളം വൈറ്റില ജംഗ്ഷനിലേക്ക് 63 കിലോമീറ്ററും വലവൂർ IIITയിലേക്ക് 10 കിലോമീറ്ററും Ponkunnam ടൗണിലേക്ക് 19 കിലോമീറ്ററും പാലാ 12-ാം മൈൽ ബൈപ്പാസ് ജംഗ്ഷനിലേക്ക് 1.75 കിലോമീറ്ററും പൈക ടൗണിലേക്ക് 7 കിലോമീറ്ററും മാത്രമാണ് ദൂരം. 14.5 സെന്റ് സ്ഥലത്ത് പോർച്ച് ഉൾപ്പെടെ 2200 സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഈ വീടിന് 4 ബെഡ്റൂമുകളാണുള്ളത്. 4ഉം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. പൂർണ്ണമായും വാസ്തുശാസ്ത്ര വിധിപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് വടക്ക് ദർശനമായിട്ടാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. കൂടാതെ പ്രമുഖ ഫുഡ് ഡെലിവറി കമ്പനികളായ സ്വിഗ്ഗി, സൊമാറ്റോ എന്നിവയുടെ എല്ലാ സേവനങ്ങളും ഈ വീട്ടിൽ ലഭിക്കുന്നതാണ്. ഈ വീടിന്റെ വയറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്ന സ്വിച്ചുകൾ, കേബിളുകൾ എന്നിവയെല്ലാം ബ്രാൻഡഡ് കമ്പനികളുടേത് മാത്രമാണ്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയും നൽകിയിട്ടുണ്ട്. വർക്ക് ഏരിയയിലും കിച്ചണിലും ഓരോ വാഷ് ഏരിയ വീതം കൊടുത്തിരിക്കുന്നു. വർക്ക് ഏരിയയിലും അത്യാവശ്യം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഏത് വലിയ വേനലിലും വറ്റാത്ത വെള്ളമാണ് ഈ വീടിന് ഉള്ളത്. വറ്റാത്ത കിണർ വെള്ളം ലഭിക്കുന്ന ഈ പ്രദേശത്ത് യാതൊരുവിധ വെള്ളപ്പൊക്ക ഭീഷണികളുമില്ല. 14.5 സെന്റ് സ്ഥലത്ത് പോർച്ച് ഉൾപ്പെടെ 2200 സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഈ വീടിന് 4 ബെഡ്റൂമുകളാണുള്ളത്. ഇതിൽ 3 എണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതും ഒരെണ്ണം കോമൺ ബാത്റൂമുമാണ്.
ഇന്ന് നമ്മൾ കണ്ട രണ്ട് വീഡിയോയുടെയും വീടുകളുടെ ലിങ്കുകൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ദയവായി ക്ലിക്ക് ചെയ്ത് കാണുക. കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന നമ്പറുകളിൽ വിളിക്കുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം. Thank.